Hey guys, ഇന്ന് നമുക്ക് പുതിയൊരു Dress ട്രൈ ചെയ്ത് നോക്കാം. സബ്സ്ക്രൈബർ എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് ദിവസമായി പുതിയൊരു ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കുറച്ച് ബിസി ആയതുകൊണ്ടാണ്, എനിക്ക് അസൈൻമെന്റ് ഒക്കെ എഴുതാനുള്ളതുകൊണ്ട് അതിന്റെയൊക്കെ കുറച്ച് തിരക്കായിപ്പോയി. എന്തായാലും നമുക്ക് ഇന്നൊരു Dress ട്രൈ ചെയ്യാം. അപ്പൊ എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് ഈ ഒരു ഡ്രസ്സാണ്.
ആണ്.
തമന്ന ഇട്ടിട്ടുള്ള ഈ ഒരു ഡ്രസ്സാണ് നമ്മളിന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോകുന്നത്. അത് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു മെറ്റീരിയലാണ്.
അത്
ഇത് ഞാൻ കുറേ മുന്നേ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പം ഇതിലാണ് ഞാൻ ഈ ഒരു Dress ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
പിന്നെ
എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് പഠിച്ചത്, ഫാഷൻ ഡിസൈനിങ് ആണോ എന്നുള്ളത്. ഒരു Q&A ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ടൈം കിട്ടിയില്ല.
ഞാൻ
ഞാൻ ഫാഷൻ ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങും അങ്ങനെയൊന്നും പഠിച്ചിട്ടില്ല. കുറേ മുന്നേ എൻ്റെ ചേച്ചി സ്റ്റിച്ചിങ് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ചുരിദാർ മാത്രമാണ് ചേച്ചിക്ക് ചെയ്യാൻ അറിയുണ്ടായിരുന്നത്. അതിൽ കാൽക്കുലേഷൻസും കാര്യങ്ങളൊന്നും അധികം അറിയില്ലായിരുന്നു. ആ ഒരു ചേച്ചിൻ്റെ അളവിനെ എടുത്തിട്ട് അതിൽ നിന്ന് കൂട്ടിയെടുത്തിട്ടായിരുന്നു അമ്മയ്ക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് വെച്ചിട്ട് ഞങ്ങൾ കുറേ കഴിഞ്ഞപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ നോക്കിയിട്ട് പതുക്കെ ഫ്രോക്കും അങ്ങനെയുള്ളതൊക്കെ പതുക്കെ ട്രൈ ചെയ്ത് തുടങ്ങി.
പിന്നെ
യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് ഇത്രയും ചെയ്യുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ അളവായതുകൊണ്ട് ഞങ്ങൾ യൂട്യൂബൊക്കെ നോക്കിയിട്ട് ഓരോ ഡ്രസ്സുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കി. ഫാഷൻ ഡിസൈനിങ് പഠിക്കണമെന്ന് കുറേ മുന്നേ മുതലുള്ള ആഗ്രഹമായിരുന്നു, പക്ഷെ പറ്റിയില്ല. പിന്നെയാണ് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ കുറേ വെറൈറ്റീസ് ഒക്കെ ചെയ്ത് നോക്കി ഇവിടം വരെ എത്തി.
ഇത് ടി
കുറേയൊന്നും എനിക്ക് ചെയ്യാനറിയത്തില്ല. ഒരു ഓൺലൈനായിട്ടൊരു കോഴ്സ് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചു.
കുറേ.
അപ്പോൾ ഞാൻ ഫാഷൻ ഡിസൈനിങ്ങോ സ്റ്റിച്ചിങ്ങോ അങ്ങനെയൊന്നും പഠിച്ചിട്ടില്ല, അല്ലാതെ തന്നെ ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്നെപ്പറ്റി എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ഞാൻ അടുത്തടുത്ത വീഡിയോയിലായിട്ട് ഓരോന്നിനായിട്ട് ഇതുപോലെ റിപ്ലൈ തരാം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു Dress നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഔട്ട്പുട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും Dress എന്തെങ്കിലും വേണമെങ്കിലോ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിലോ എൻ്റെ ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ ഈ ഒരു ഡ്രസ്സുമായിട്ട് ഞാൻ നാളെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.